ചികിത്സയിൽ കഴിയുന്ന വയോധികനെ വീട് കയറി ആക്രമിച്ചതായി പരാതി. ഇടുക്കി രാജകുമാരി വെള്ളംചേരിയിൽ പാപ്പച്ചനെയാണ് ആക്രമണത്തിന് ഇരയായത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് സംഭവം. ശ്വാസം മുട്ടിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് രാജകുമാരി സ്വദേശി വെള്ളംചേരിയിൽ വി യു പാപ്പച്ചൻ. വർഷങ്ങളായി ജോലിക്ക് പോകുവാൻ സാധിക്കാതെ വീട്ടിൽ തന്നെ കഴിയുന്ന പാപ്പച്ചനെ യാതൊരു പ്രകോപനവും കൂടാതെ സമീപവാസി വീട്ടിൽ കയറി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് പരാതി.
എൻ്റെ വീട്ടിനകത്ത് കയറി വന്ന് എന്നെ ബലമായി ഉപദ്രവിക്കാനും എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളുകയും അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. എൻ്റെ ഏറയത്ത് കിടന്ന കസേര എടുത്ത് എറിഞ്ഞു കളഞ്ഞു. ഉടൻ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്നപ്പോഴത്തേക്ക് അവർ വിട്ടു. പോലീസ് പിന്നെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഞാൻ പരാതി രണ്ടു പ്രാവശ്യം കൊടുത്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടണം. നമുക്ക് വീട്ടിൽ കിടക്കണം, കൂലിപ്പണി കഴിഞ്ഞ് വന്നാലും. ഞാൻ ഈ ശ്വാസമുട്ടും വരുമായിട്ടിരിക്കണം. ഞാൻ എവിടെ ഇറങ്ങിപ്പോയി എങ്ങോട്ടാ ഓടണോ വീട്ടിൽ നിന്ന്?
ഭാര്യ ഓമനയെയും ആക്രമിക്കുകയും ചീത്ത വിളിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ടു വട്ടം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ഇയാൾ പറഞ്ഞു. ആക്രമിച്ച സമീപവാസിക്കെതിരെ നടപടി വേണമെന്നും സ്വന്തം വീട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു. Kerala Vision News, Idukki.